ഇതെന്താത്? എന്താത്? എന്താത്? ഓ ചന്തം പൊന്നു ചന്തം. ഓ ആ കയ്യിലുണ്ടോ? അപ്പോ നല്ല ചന്തയല്ലോ, ആ നല്ല ചന്തയല്ലോ എൻ്റെ കുട്ടിയുടെ കൈ. ആ ചന്തം super super.
രണ്ട് കൈക്ക്
I I I I ഏ ഏ
രണ്ട് കയ്യിലല്ലേ ഇട്ട് രണ്ട് കയ്യിലല്ലേ ഇട്ട്. ഞാൻ പറയുന്നത് കേക്കണില്ലേ?
അവൻ അവൻ്റെ രണ്ട് കയ്യിലിരിക്കട്ടെ, എവിടെ കാണില്ലേ? അപ്പളേക്ക് കഴുകി കളയാൻ പാടില്ലതേ, അപ്പളേക്ക് കഴുകി കളയാൻ പാടില്ല.
ഇത് പറയണ കേക്കണ്ടമ്മ?
അത് കൊ ആ കുറേ നേരം വെക്കണം.
പറയണ കേക്കണ്ടേ?
ഉം.
പറയണ കേക്കില്ലേ?
എന്താണ്
പറഞ്ഞതൊക്കെ കേക്കുണ്ട്
എന്താണ്
ഞാൻ പറയ വിളിക്കുമ്പോ ആരും കേക്കുണ്ടോ?
എന്താ പറ, കേക്കണ്ടേ?
ഞാൻ പറയുമ്പോ ആരും കേക്കണില്ല.
കേക്കുണ്ട്, പറഞ്ഞോ.
കേക്കുണ്ട് കേക്കുണ്ട് കടയിൽ കേക്കുണ്ട് ലേട്ടാ.
എന്താ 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 പറഞ്ഞാലേ കേക്കൂ, പറയണ
ഒന്നുമില്ല.
നമ്മുടെ ഇവിടെ നാളെ കർക്കിടക മാസം ഒന്നാം തീയതി അല്ലേ?
കേക്കണ്ട വെച്ച് കഴിഞ്ഞാ.
അപ്പം ഇന്ന് ചങ്കരാന്തിയാണ് കേട്ടോ. ഇന്ന് നമ്മുടെ വീട്ടിലെ ചങ്കരാന്തി വിശേഷങ്ങളാണ് കാണിക്കുന്നത്. എന്നാലും ചെറിയ രീതിയിലുള്ള വിശേഷങ്ങളുണ്ട് അല്ലേ? അതാണ് ആദ്യത്തെ ഒരു ഏറ്റവും വലിയൊരു വിശേഷമാണ് കേട്ടോ. അതാ മക്കൾ മൈലാഞ്ചി ഇടുന്ന് കണ്ടില്ലേ? എനിക്കിന്ന്
ഇവനെ നല്ല മൈലാഞ്ചിട മൈലാഞ്ചിയുടെ ഇല പറിച്ചു കൊടുക്കുന്ന മഞ്ഞളും
അതന്നെ അരച്ചിട്ടാണ് ഇടേണ്ടത്.
അങ്ങനെയൊക്കെയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളതൊക്കെ ചെയ്താണ്.
ഇപ്രാവശ്യം എന്താ വെച്ചാ
ആ പാപ്പ സൂപ്പർ.
മൈലാഞ്ചി ഉണ്ട് കേട്ടോ നമ്മുടെ ഇവിടെ. എന്താ
ഇടലും കഴിഞ്ഞു, കഴുകലും കഴിഞ്ഞു. കഴുകി കൊടുക്കട്ടമ്മോ?
നാലഞ്ച് നമ്മുടെ വീടിൻ്റെ അവിടെ നാലഞ്ച് അപ്പുറത്ത് വീട്ടിൽ പോയ മൈലാഞ്ചി ഉണ്ട്. പക്ഷെ നമ്മളൊന്നും പോയില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എന്നൊരു പോകാനൊരു മൂഡ് തോന്നിയില്ല, അപ്പോൾ പോയില്ല അരച്ചു കൊടുക്കാൻ. അപ്പോൾ ഏട്ടൻ്റെ അടുത്ത് ഞാൻ ട്യൂബ് വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു,
വേണ്ട കുഞ്ഞുണ്ണി, വിടടാ.
ട്യൂബ് വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ട്യൂബ് കൊണ്ടുവന്ന് ഈ നമ്മുടെ ഇവിടെയൊക്കെ സംക്രാന്തി ദിവസം, സംക്രാന്തി എന്നാണ് കേട്ടോ ഞങ്ങൾ പറയുക, സംക്രാന്തി എന്നാണ് പറയുക
സംക്രാന്തി എന്നാണ് ശരിക്കും പറയുക.
ഞങ്ങൾ, സംക്രാന്തി എന്നാണ് പറയുക.
നമ്മളവിടെ ചങ്കരാന്തി ചങ്കരാന്തി എന്ന് പറയും.
ആ അപ്പോൾ ശരിക്കും കാരണവന്മാർക്ക് മരണപ്പെട്ട കാ മരണപ്പെട്ട് പോയ കാരണവന്മാർക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ.
നേദിക്കും, വെച്ച് നേദിക്കും
നേദിക്കുക ദോശയും നാടൻ കോഴിയും അതേപോലെ തന്നെ എൺ കള്ളും എണ്ണയിലപ്പവും അവിലും മലരും ഒക്കെ പാടെ നേദിച്ചു കൊടുക്കുക.
കള്ളും.
നമുക്ക് നമ്മുടെ കുടുംബത്തിൽ കുട്ടിയച്ഛൻ മരിച്ചിട്ട് എന്താ കുറച്ച് ദിവസം കഴിഞ്ഞാലാണ് ഒരു വർഷം തികയുള്ളൂ. അപ്പം നമുക്ക് വെച്ച് കൊടുക്കാൻ പാടില്ലല്ലോ ലേട്ടാ.
അതെ, പൊന്നും ഇങ്ങോട്ട് വാ, പൊന്നും ഇങ്ങോട്ട് വാ,
അപ്പോൾ വെച്ച് കൊടുക്കാൻ പാടില്ല. അപ്പം നമുക്ക് അങ്ങനെയുള്ള ചടങ്ങുകളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇന്നലെ എല്ലാവർക്കും പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പൊന്നാരി അതാ അത് കഴുകി കൊടുത്താ സുകന്യ തേങ്ങ അരവ് വരുന്നു കേട്ടോ.
ആ കഴുകി കൊടുക്കേ. ആ അവിടെ ഉണ്ടോ?
ആ അവിടെ ഉണ്ട്. ഞാനപ്പോൾ എന്താ ഇറച്ചി വാങ്ങണ കാര്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. സാമ്പാറാണ് വെച്ചാൽ ഞാൻ വൈകുന്നേരത്തേക്ക് തോനെ നീട്ടി വെക്കുകയും ചെയ്തിട്ടാ. അപ്പോൾ പിന്നെ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഏട്ടൻ വേഗതാ പുട്ടുപൊടിയില്ലേ, പുട്ടുപൊടി ഉണ്ടെന്ന് കേട്ടോ. അതാ ഏ അതും നല്ല ടേസ്റ്റ് കേട്ടോ, വെച്ച് കൊടുക്കണമൊന്നുമില്ലല്ലോ.
ദോശയില്ല, പുട്ടാണ്. ടേസ്റ്റാണ് അല്ല, അത് വെച്ച് കൊടുക്കലില്ലാത്തതുകൊണ്ട് പരിപാടിക്ക് മാറ്റം വരുത്തിയതാ.
പിന്നെ അതാ അടുപ്പത്ത് ചിക്കൻ അടുപ്പത്ത് കടന്ന് വേവണു. ഞാൻ ഏട്ടൻ വരുന്ന കാത്തു നിന്നില്ല. അല്ലെങ്കിൽ പിന്നെ എന്താണെന്നറിയോ, ഏട്ടൻ വരുന്ന കാത്തു നിന്ന് കഴിഞ്ഞാൽ കുട്ടികൾക്ക് വിശന്നൊരു വിധാവും ചെയ്യും. അപ്പം ഇത് കുഴച്ച് കൊടുത്താൽ സുകന്യ പുട്ടുണ്ടാക്കും, ഞാൻ എൻ്റെ ചിക്കൻ കറിയിൽ നിൽക്കും. ഭയങ്കര തലവേദന. കുട്ടികളുടെയൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ എനിക്കാണ് തോന്നുന്നുണ്ട് തല. അവന് ഞാൻ പിന്നെ വിചാരിക്കും തല ഉള്ളത് കൊണ്ടല്ലേ തലവേദനിക്കണത് അല്ലേ, അല്ലെങ്കിൽ തലവേദന.
എന്നിട്ട് സുകന്യക്ക് എനിക്കില്ലല്ലോ തല
അയ്യോ, നിങ്ങൾ കണ്ടില്ല, പമ്പരെടുത്ത് എന്നെ എറിഞ്ഞുതാ.
ഉണ്ട്. ആര്? ആ
ആണിയെ തുളച്ചു കേറി
ഓ ഒരു കുഴിക്ക് വയ്യ പൊന്നൂസ്.
അയ്യോ, ആരെറിഞ്ഞു? പൊന്നുവോ?
ആ
അത് പൊന്നുവോ? ഉമ്മാതിരി ഏറെ ആ കറുത്ത പമ്പരോ?
ചോര വന്നിട്ട് ഏറ്റവും പേടിച്ചു. ഞാനിങ്ങനെ ഒപ്പിയിട്ട് ഇങ്ങനെ കൈ കൈ മൊത്തം ചോര.
കറുത്ത പമ്പരോ? ഇതവിടെ
ആ
ആ കർത്താ അതന്നെ അത്
കിടന്നല്ലോ, അതെടുത്ത് വലിച്ചെറിയാനല്ലേ?
എൻ്റെ ഏട്ടാ ഇവരൊക്കെ ചോര കാണിക്കുന്നത് എൻ്റെ അടുത്തേ.
അത് വലിച്ചെറിഞ്ഞ
ഇവര് ഫുള്ള് ചോര കാണിക്കുന്നത്, അല്ലെങ്കിലേ ബോധം കെട്ട് വീണ ഞാന്.
പിന്നെ കോഴിയുടെ ചോര കാണണ്ട, അപ്പൊ സുഖന്റെ ചോരയെന്ന് കണ്ട് ഇല്ലേ?
ഞാൻ മീന് വറക്ക് കേട്ടാ ഇവള് ഇവിടെ കുട്ടിമട നിക്കുന്നുണ്ട്. ഇക്കറിയോ പറയുമ്പേക്ക് ഒരൊറ്റ ഏറെറിയലും കഴിഞ്ഞു.
എന്താ പൊന്നു നീ കാട്ടിയപ്പോ?
ആത്മഹത്യ തന്നെ തൊള്ളയിട്ടിട്ട് അന്ന് കൈ മുറിഞ്ഞു, കൈ വെട്ടിയേ പറഞ്ഞു, ഇന്ന് തല തല വെട്ടിയേ പറഞ്ഞു.
ആര്
വെട്ടിയതെന്ന് പറഞ്ഞില്ല, തലയില് തല ചോര വരുന്നു പറഞ്ഞു. അപ്പഴൊക്കെ അമ്മക്ക് എന്തൊക്കെ അത് ഞാന് ചോര നിക്കാൻ വേണ്ടിട്ട് ഒപ്പാണ് ഒപ്പിയതാ.
പൊട്ടി, അത് തല പൊട്ടിന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. എന്താ പറഞ്ഞെനിക്കറിയില്ല. ഈ ചെക്കൻ തല വെട്ടി
ആര്?
അതെ, തല വെട്ടി.
പറഞ്ഞു.
ഞാനോ?
ആ ഞാൻ
അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞത്.
തല പൊട്ടി ചോരാന്ന് പറഞ്ഞ.
അമ്മ ചോര തലേ പൊട്ട് തല പൊട്ടീന്നാ ഞാൻ പറഞ്ഞതേ.
വെട്ടി എന്താ
പൊട്ടി.
ആ അന്ന് കൈ വെട്ടി, ഇന്ന് തല വെട്ടി.
ഇവനാണ് ചെയ്തത്. ഞാൻ
അപ്പൊ ഇതൊക്കെ ഞാൻ ഇതിട്ടൊക്കെ നിങ്ങളെവിടെ പോയി നിൽക്കായിരുന്നു.
അതിന് ഇവളില്ലേ, ഇവളേട്ട ഇതെങ്ങനെ ഞാൻ ഉപ്പേരി അടുപ്പത്ത് മീന് വറക്കാണ്.
ഞാൻ വിചാരിച്ചു കത്തി കത്തി എടുത്തിട്ടുണ്ടാവില്ലേ, കത്തി കൊണ്ട് മൊത്തം വെട്ടിയിട്ടുണ്ടാവും വിചാരിച്ചു.
ഇവളിങ്ങനെ ഇങ്ങോട്ട് ഇതാക്കിയിട്ട് ഇങ്ങനെ നോക്കിയപ്പോ ചോരേട്ടാ ചോര. പിന്നെ
എന്താ എപ്പോഴും എടുക്കില്ല അത് കത്തി. അല്ലാണ്ട് ഇപ്പൊ എങ്ങനെ ഈ തല
ചിരിക്കണ നോക്കിയോക്ക്,
ആ ചെറി കണ്ണിൽ കൊണ്ടിച്ച് എന്താ ചെയ്യാ?
പൊട്ടി അങ്ങനെ
അതാണ് അതിനെ
ഏ അതന്നെ
പറഞ്ഞ എന്ത് പമ്പരേ
എന്നെ തല്ലി നോക്ക്
പറഞ്ഞ ആണില്ലേ?
ഇവിടെ കുത്തിയത് അത് കണ്ണിലാണിച്ചില്ല, കണ്ണ് ഇതായില്ലേ.
എന്താ ചെയ്യാ പൊന്നാ, നീ എന്തെങ്ങനെ?
കടക്കാൻ വിടുന്നില്ല.
അതിനത് കുത്തിയെ
ഏ
എന്നെ വിളിച്ചോണ്ട് വരിക, എന്നിട്ട് ഇവിടെ നിന്നിട്ട് എന്തോ പറയുക.
പറഞ്ഞിട്ട് കാര്യമില്ല. കുത്തി അടുത്തേക്ക് വരുമ്പോ അവന്റെ കയ്യിലെന്താ നോക്കണേ.
ഏട്ടാ അതല്ല രസം.
ഏ
എന്റെ പൊന്നു ഇവിടെ വിളിച്ചോണ്ട് വരിക,
എന്താ തുന്നാറില്ല.
ഏ
എന്നിട്ട് എന്നോടൊന്നും പറയില്ല.
ഏ
ഞാൻ പോയി കിടക്കും, പിന്നെ വിളിച്ചോണ്ട് വരിക.
ഏട്ടാ അതല്ല രസം.
കണ്ടോ, ഞാൻ പോയി കിടക്കുക.
എനിക്ക് ഇവള് കൈ ഇങ്ങനെ കൈ ഇങ്ങനെ ആക്കി കഴിഞ്ഞിട്ടില്ലേ ഇങ്ങനെ ഇങ്ങോട്ട് ആക്കിയപ്പോ ചോര ചോര കണ്ടതോടെ എനിക്ക് ഞാൻ വിചാരിച്ചു നേരത്തെ നാള് പൊട്ടിയില്ലേ അതുപോലെ ഇവള് വേഗം തല പൊന്തി പൊത്തുകയും ചെയ്തു. അപ്പൊ അയ്യോ
അല്ല, സുഖന്റെ കയ്യത്തെ കെട്ടയച്ചില്ലേ?
അങ്ങനെ പൊത്തിയിട്ട് രണ്ട് കൈ കൊണ്ട് പൊത്തിയിട്ട് അവിടെ വന്ന് കുത്തിർന്നു.
എവിടെ?
ഞാൻ കണ്ണിലാ തട്ടി നെറ്റിയിലാ തട്ടി എനിക്കറിയില്ല.
ആ കണ്ണിന്റെ ചിത്രം വരച്ച പോലെ ഉണ്ടല്ലോ അല്ലേ?
ആ പിരികെ അതേ പറഞ്ഞു പിരികെ
തിരികെ വരച്ച പോലെ ഉണ്ടല്ലോ.
കാട്ടിനാകട്ടെ
അത് സ്റ്റിച്ച് അയച്ചില്ല.
ഇല്ല.
ആ അതാണത് കളറിങ്ങനെ.
എനിക്ക് പേടിയാണ്. എനിക്ക് എന്ന് സത്യം പറയുവച്ചല്ലേ
ഫുള്ള് കഷ്ടകാല സുഖന്റെ പിന്നാലെ ഇല്ലപ്പോ.
അറിയില്ല.
ഇതെന്താ സംഭവം? ഏ
എന്താടാ, എന്താ നീ കണ്ടോ?
കഷ്ടകാലല്ലേ ഏട്ടാ, ഇത് ഇത്രയല്ലേ പറ്റിയുള്ളൂ എന്ന് വിചാരിക്കും. ആ വലിയ മടാളും കൊണ്ടാണ് വെച്ച അവസ്ഥയെന്ന് ആലോചിച്ച് നോക്ക് നിങ്ങള്.
ഒക്കെ കണ്ണ് കണ്ണ് കൊണ്ടത് പിരിയത്തെ കൊണ്ട് പോകണ്ട കേട്ടോ. കഷ്ടകാലം ഇല്ലായൊന്നുമില്ല, കഷ്ടകാലം തന്നെയാണ് ഇപ്പൊ ഇതൊക്കെ. അല്ലെങ്കിൽ എറിഞ്ഞതിപ്പോ മുഖത്തട്ടുണ്ട് അപ്പുറത്തേക്ക് പോയി പറഞ്ഞു കഴിഞ്ഞപ്പോ അത് അവിടെ മുറിയാവോ? എന്താ പൊന്നോ, നീ കിടന്ന് പൊരിയണ്ട, ഇങ്ങോട്ട് പോര് വെറിയ. ആ
ഒന്ന് ഒന്നൊരു
അത് സാരില്ല. ദോശ ദോശ ഇല്ലാന്ന് പറഞ്ഞിപ്പോ സംക്രാന്തി ആഘോഷിക്കണമൊന്നുമില്ലല്ലോ.
അല്ല, ഇന്ന് രാവിലെ ദോശ തന്നെയായിരുന്നു കേട്ടോ. ദോശ ഞാന്
രാവിലെ
മാവ് കഴിഞ്ഞപ്പോ
പിന്നെ ആ ഞാൻ മൂന്ന് നാഴി അരി ഇട്ടുള്ളൂ.
കുറച്ച് പത്തരിയല്ലേ അരച്ചേക്കുന്നത്.
ആ അതൊന്നും
ഞാൻ
അതങ്ങനെ ഗ്രൈൻഡറിൽ അരയ്ക്കുമ്പോൾ രണ്ട് ദിവസം
സാരില്ല.
ഒന്നാമത് അങ്ങനെ വെച്ചിട്ടല്ല, പണിക്കാർക്ക് രാവിലെ കഴിക്കാൻ കൊടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട്, ഇവർക്ക് പനിയല്ലേ, അപ്പൊ ഇനി ഉഴുന്നൊക്കെ കൂട്ടിയിട്ട് വേണ്ടാന്ന് വിചാരിച്ചു.
ആർക്കും ആർക്കും വയ്യ. അമ്മുവും പറഞ്ഞു തലവേദന എടുക്കണു, മറ്റേ കുട്ടികൾക്കും വയ്യ, എനിക്കും വയ്യ.
സത്യം പറയാച്ചാ എനിക്ക് ഓർമ്മ എനിക്കില്ലേ,
അവർ പറയുകയൊക്കെ ചെയ്തു അരി വെള്ളത്തിലിടണമെന്ന്.
പക്ഷെ എന്താ എനിക്ക് ഇന്നലെ
ഇടാന്ന് ഞാനും പറഞ്ഞില്ല. ഒരിക്കലെങ്കിലല്ലേ സംക്രാന്തി ഓണമൊക്കെ ഉള്ളൂ, അല്ലെങ്കിൽ പിന്നെ എന്താ.
ഏട്ടന് എന്താ ആശുപത്രിയിൽ പോകണമെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ മനസ്സ് വേഗം ചത്തുട്ടോ. ഒന്നിപ്പോൾ ഇങ്ങനെ പോകണമെന്നൊക്കെ വിചാരിച്ചപ്പോൾ അവ ഞാൻ പിന്നെ എനിക്ക് നോക്കാതിരുന്നത്. അല്ലെങ്കിൽ ഞാൻ രാവിലെ എന്നാ എന്തെങ്കിലും വേറെ ഉണ്ടാക്കിയിട്ട് ദോശ അരി അരച്ചത് മാറ്റി വയ്ക്കാൻ വിചാരിക്കും. സത്യം പറയാച്ചാ ചെയ്യാനൊന്നും തോന്നിയിരുന്നില്ല കേട്ടോ. ഏട്ടന് മരുന്ന് കഴിച്ചും കൊണ്ടേ ഇരിക്കണം കുറച്ച് ഇല്ലേട്ടാ.
കഞ്ഞി കൊണ്ടേ വായ കൊടുത്ത അവൾക്ക് വേണ്ടേ, വായ വെച്ചിട്ട് അച്ചുവിന് വായ.
ആർക്ക്? അതിനച്ഛന് പനിച്ചിട്ടാണേ, രാത്രി പനിക്കുണ്ടാവേ.
എന്നാ ദോശ ഏ കുഞ്ഞു തേങ്ങയിൽ കളിക്കല്ലേ
രാവിലെ കഴിച്ചു, രാവിലെ രണ്ട് മൂന്ന് ദോശ കഴിച്ചു.
അല്ലേ. രാവിലെ അനിയേട്ടൻ പോയതാട്ടോ ആശുപത്രിക്ക്. പിന്നെ വന്നത് മൂന്നര നാല് മണിയാവാറാകുമ്പോഴാണ് അനിയേട്ടൻ വന്നത്. അതുവരെ രാവിലെ ഇവിടുന്ന് ഒമ്പതരയ്ക്ക് പോയില്ലേ? ഒമ്പതരക്കല്ലേ, ഒമ്പതേ മുക്കാലിനല്ലേട്ടാ?
അത് ചെരുപ്പ് മറിയപ്പത്.
ഒമ്പതേ മുക്കാലൊന്നല്ല, ഒമ്പതേ കാലിന് ഒമ്പതരക്കുണ്ട് പോത്ത്.
അയ്യ അങ്ങോട്ടാക്കണ്ടേ.
അപ്പൊ അതിന്റെ അത് ഇനിയും കണ്ടില്ല. അപ്പൊ അതില്ലേ അതിന്റെ അടപ്പ് എന്താ ചെയ്യുന്നത്?
അതിന്റെ അടപ്പ് ഇവിടെ എവിടെയും ഉണ്ടാവും.
ഇപ്പൊ ഇന്നാൾ ഇതിന്റെ കൂടെ ഒന്നും അടിക്കും.
ഇവിടെ ഒന്നും കണ്ടില്ല.
ഇവിടെ ഞങ്ങൾ കണ്ടില്ലേ
എല്ലാരും ചോദിച്ചു വൃത്തിയാക്കിയില്ലേന്ന്. ഇപ്രാവശ്യം എന്താ ചെയ്തിട്ടില്ല കേട്ടോ, ഇനി ഇത് ചെയ്യണം. ഇത് ഉമ്മറത്തെ വാതിലല്ലേ ഇവിടെ?
പെയിന്റ് പോ പെയിന്റ് പൂപ്പലും പെയിന്റ് പൂളി ചേർക്കണേ.
ഉമ്മത്തേത്?
ഇത് പണ്ടത്തെ ഉമ്മർത്ത വാതിലാ.
ഇതാ ഉമ്മറത്തെ വാതിലല്ലേ ഏട്ടാ?
പണ്ട് പണ്ട് ഇപ്പോഴല്ല, പണ്ട്.
ആദ്യത്തെ എൻ്റെ കല്യാണം കഴിഞ്ഞ് വരുമ്പത്തെ വാതില്.
ആ ഇവിടെ ചായ പറക്കുന്നതിന് മുന്നേ ഇതായിരുന്നു ഫ്രണ്ട്. ഇതല്ലേ പലക കേട്ടോ, ബാക്കി ചട്ടൊക്കെ ഞാൻ പിന്നെ പണിതാ.
ആ പലയ അതിന്റെ പലയ ശരിയാക്കി.
പലക അതിൻ്റെ പലകയാണ്.
അതിൻ്റെ ഇപ്പോൾ വീട് കാണാനേ ഓരോരുത്തർ വരുമ്പോഴേ ഇങ്ങനെ പണി കാണുമ്പോഴേ ഇതായിരുന്നോ എനിക്ക് പണി, ഇതായിരുന്നു എനിക്ക് പണി, അപ്പോൾ ഇങ്ങനെയൊക്കെ പണിയൊക്കെ അനി ചെയ്യോ ചോദിക്കണു.
അങ്ങനെ ചോദിക്കണേ. ആ ശരിക്കും പിന്നെ
ഓ കടന്നോ?
വെറുതെ വീഡിയോ എടുത്ത് നിൽക്കുകയാണ് ഞാനെന്ന് എല്ലാവരും വിചാരം.
ഏ
ഏ നമ്മളത്
പിന്നെ എന്താ
തുണിയെ കൂടെ
ഏ
നമ്മളത് പണി ചെയ്ത് തന്നെ കാണിച്ചു കൊടുക്കുമ്പോഴാണ് അതിന് സസ്പെൻസ് എന്താണെന്ന് അറിയൂ.
ഞാൻ
എന്നിട്ടില്ലേ എന്താ അത് കഴിഞ്ഞിട്ടേ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വിളിക്കണം കേട്ടോ,
അപ്പം അതൊക്കെ ആവശ്യക്കാരൊക്കെ ഉള്ളവർ വിളിക്കും.
വിളിക്കണം കേട്ടോ. എന്നാ അങ്ങനെ നാല് പണിയൊക്കെ കിട്ടിയ നമ്മുടെ കാര്യം നടന്നു അല്ലേ അമ്മ?
ആ വിളിക്കാൻ വേണ്ടിയിട്ടല്ലേ അങ്ങനെയൊക്കെ പണിയുന്നത്. അതിന് തന്നെ ഇപ്പം അങ്ങനെ പണിയണതേ. എന്താ നമ്മുടെ പണി, നമ്മുടെ രീതി എന്താ, എങ്ങനെയുണ്ട്, ഭംഗിയുണ്ടോ, നമ്മുടെ ഡിസൈൻ എങ്ങനെയുണ്ടെന്നൊക്കെ മനസ്സിലാവണം.
എന്റെ പെണ്ണ്
മനസ്സിലാക്കുന്ന രീതിക്ക് പണിയുണ്ട്.
അതന്നെ.
ആ ശരി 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 ശരി.
അപ്പോൾ അതൊക്കെ ഉമ്മറത്തെ വാതിൽ വെച്ചു, മുകളിലുള്ള വാതിൽ വെച്ചു. എന്താ ഇപ്പോൾ വാതിലുകൾ ഫില്ലായി. ഇനി രണ്ട് റൂമിക്കുള്ള വാതിൽ വെക്കണം. അത് റെഡിമെയ്ഡ് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടേ എന്താ അതിനധികം രണ്ടായിരം രൂപ മുതലൊക്കെ വാതിലുകളുണ്ട് അത്രേ, ആയിരത്തി എണ്ണൂറ് രൂപ മുതലുണ്ട് അത്രേ. അപ്പോൾ റെഡിമെയ്ഡ് വാതിൽ വെക്കാം, നമ്മൾ ഉള്ളിക്കൊന്നും അധികം ഇത് വരില്ലല്ലോ അല്ലേട്ടാ.
ഓ
അപ്പം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
ആ വലിയ കവറ് കൊണ്ട് കേറി.
ഇനി ബാത്റൂമിക്ക് വേണമല്ലേ?
ആ മല്ലിയും മുളകും പൊടിക്കാൻ കൊണ്ടുപോകാൻ നോക്കാണത്.
ബാത്റൂമിലേക്ക് അത് വേറെ,
ഏ അത്
അത് വേറെ, അത്
എന്താ
അതാ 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 അത് അത് വേണ്ടതാണ്. കീറല്ലേ പൊൻ കുഞ്ഞുണ്ണിയെ പൊന്നല്ലേ
നൂൽപുട്ടാണ് പറഞ്ഞാൽ ഒന്നും കൂടി നന്നായിരിക്കും, പക്ഷേ നൂൽപുട്ടല്ല.
അപ്പൊ മിനിഞ്ഞാന്ന് കണ്ട മാവ് കുഴച്ചിട്ട് മാവ് ശരിയല്ല.
അയ്യോ എനിക്ക് പ്രാന്തായേക്കണൊന്ന്.
ഉപ്പാമാരിയാവും ചിലപ്പോ. ആ അങ്ങനെ വെട്ടിട്ട് ഇനി ഇപ്പോൾ ഒരു വെട്ട് കിട്ടിയപ്പോൾ മനസ്സിലായില്ലേ ഇപ്പം എങ്ങനെ വെട്ടുന്നുള്ളത്.
ഞാൻ വെട്ട ഞാൻ വെട്ട ഞാൻ വെട്ട ഞാൻ വെട്ട എൻ്റെ അമ്മോ.
അതാ അവൾ നേരെ വെട്ടണം, അങ്ങനെയാണ് വെട്ടുക. മടാളെ തിരിച്ചു പിടിച്ചിട്ട് വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല.
കുമ്പ് കുമ്പ്
എടി ഞാൻ വെട്ടാന്ന്,
അവളവിടെ നേരെ വെട്ടുണ്ട്. ഇനി നീ കൂടി വാങ്ങി വെട്ടണോ?
നേരെ വെട്ടുണ്ട്, നേരെ ഇടയ്ക്ക് ഓരോ കയ്യിലും കൊടുക്കുന്നുണ്ട്.
ആ അതൊക്കെ വേണേ. അങ്ങനെ വെട്ട് കിട്ടുമ്പോഴാണ് വെട്ടാൻ പഠിക്കുക.
എന്റെ ഉമ്പോടി ഞാൻ മാറ്റിയെടുക്കാം.
ജീവിത അച്ചു അമ്മു
അമ്മ ഞാൻ
ഇതാട്ടോ. നമ്മൾ തേങ്ങ നാടൻ കോഴിയല്ലേ, അപ്പൊ തേങ്ങ വറുത്തരക്കണ്ടേ?
മണി
അപ്പൊ തേങ്ങ ഇതാ
നാടൻ കോഴി കിട്ടിയോ?
മണി
നാടൻ കോഴിയാണേ.
ആ ആ
ഏട്ട പിന്നെന്താ വിചാരിച്ച്
ഞാൻ വിചാരിച്ചു വെള്ളക്കോഴിയാണെന്ന്.
പറയട്ടെ,
നാടൻ കോഴിയാണേ.
സുകന്യേ ഇന്നിപ്പോ ചേട്ടക്കളിയൊക്കെ ചെയ്തിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ലെവലായിട്ടുണ്ടാവുന്ന് ഈ മഴയത്ത്.
മണി അടിച്ചാ
വലിയ ചേട്ടൻ ഞാനാണ് ഇവിടുത്തെ.
നല്ലൊരു ചേട്ടക്കണ് പനി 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 പിടിച്ച ചേട്ടാ.
പറഞ്ഞെന്താ ചേട്ടേ
വേണ്ട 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 വേണ്ട.
വേണ്ട കുട്ടിയെ പാവം.
പാവടി.
ഇതാട്ടോ പുട്ടായി ആയി കറിയായി ആയി. കുറച്ച് ഉണ്ടോ? എന്താലേ പുട്ട് പുട്ടുണ്ടാക്കാനാണ് ഏറ്റവും സുഖം.
നാളികേരം എന്തിനാ? അരക്കി അരക്കല്ലടി വറുക്കുകയാണത്. എന്തിനാ വറക്കണേ?
എന്തിനാന്നറിയോ ഇത് ചൂടാറാ
എന്തിനത്?
എന്തിനാ വറക്കണേ?
തേങ്ങ.
എന്താ അത്?
അത് ഇതിലൊഴിക്ക
തേങ്ങ കറിയിലൊഴിക്കാനാ?
അരച്ചിട്ട്
ദീൻദാന ദീൻദാന ദീൻദാന.
സംക്രാന്തിക്ക് എന്തൊക്കെ ചടങ്ങുകളെന്ന് ആർക്കെങ്കിലും അറിയോ നിങ്ങൾക്ക്?
മൈലാഞ്ചിയുടെ
മൈല ചേട്ടേ കളയില് ചേട്ടപോ ചേട്ടപ്പോ ശുഭൂതിവാന്നോ എന്താ എനിക്ക് മനസ്സ് ഓർമ്മല്ല കേട്ടോ.
മൈലാഞ്ചിയിലെ നല്ല ചടങ്ങ് വെച്ചു. ചേട്ടക്കളയിലുണ്ട്.
എൻ്റെ വിഭൂതിയോ ശ്രീദേവിയോ മൂദേ മൂദേ
വിഭൂതി ശ്രീദേവിയോ മഹാലക്ഷ്മി എന്നറിയില്ല, അതൊക്കെ മറന്നു, ഞാൻ മറന്നിട്ടാ.
ദേവി
അമ്മയ്ക്ക് ശീ
ഞാനും മറന്നു. എൻ്റെ അച്ഛനൊക്കെയാണ് പറയും
വിഭൂതി
ശീവേദിയാണ് അതുകൊണ്ട് അമ്മയ്ക്ക് അറിയാത്.
ശ്രീവേദി എന്നാണ് പറയുക.
ലാസ്റ്റ് മൂദേവി മൂദേവി കളിയല്ല, മൂദേവി
ആ
മൂദേവിയല്ല, ശ്രീദേവി.
മൂന്നാട് കേറി വരിക.
എന്താന്ന് പറഞ്ഞ എന്താ?
ഏ
ടവല് കണ്ടോ മൂക്കൊടക്കണ.
വൈകുന്നേരം ആകുമ്പോഴേക്കും നിനക്ക് ജലദോഷം വരുന്നുണ്ടല്ലോ കിച്ചിട്ട്. ആ പകല് നിനക്കൊരു കുഴപ്പമില്ല.
അതന്നെ ഇവിടെ കിടന്ന് നീ സൈക്കിൾ ഓടിക്കാൻ.
മാറ
അവിടെ അവിടെ ഇതുണ്ടാവും, തോർത്തുണ്ടാവും, അതിൽ പൊക്കോ അടുത്ത പോയിട്ട്.
ഞാൻ
അപ്പൊ ചോറ് നിനക്ക് തന്നില്ല.
എന്താ ഇന്ന
പുട്ട് വേണോ? പുട്ടുണ്ട്, പുട്ട്.
അച്ഛൻ ഒരു കഷ്ണം പൊട്ടെടുത്ത് കൊടുത്തവനെ ഇന്നെ ഇന്നെന്തിനാണ് തല്ലണേ? ഞാൻ പാവല്ലടാ.
പാത്രത്തിൽ പുട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. വാ.
ഇതാ ബാ, ഇത് ഞാൻ വറക്കല്ലേ.
എന്താണ്?
ബാ കഷ്ണം പുട്ട് പഞ്ചാരിൻ്റെ അറ്റടി പഞ്ചാര ഇട്ടിട്ട്
അമ്മ വെള്ളം എവിടെ? എന്നെ ഡാൻസിന് കൂടില്ലേ?
ഏ ഒരു കഷ്ണം കേട്ടോ.
ഓ ഓ ഓ
നിങ്ങളൊന്ന് പൊക്കാണി.
പുറത്ത് വെള്ളം.
എന്താ കുഞ്ഞുണ്ണി? ഏ എന്ത്? അതന്നെ ചോദിച്ചാ എന്താന്ന്?
എന്നാ പൊന്നാ, എന്നാ കുഞ്ഞുണ്ണി, കുട്ടിക്ക് മുരിങ്ങക്കായ വേണോ?
സംക്രാന്തി സംക്രാന്തി ആണെങ്കിൽ ഈ കഴിക്കലൊന്നും നടക്കില്ല, പച്ചവെള്ളം കുടിക്കാൻ പറ്റില്ല.
മുരിങ്ങക്കായ വേണോ? മുരിങ്ങക്കായ വേണോ?
ഇല്ലേ?
ഏയ് നാളെയൊക്കെ ഉണ്ട്.
നാളേക്ക്
എന്താ നിങ്ങൾ
കോഴിയായി അതൊക്കെ നേദിച്ചു കൊടുത്ത് എന്നിട്ടാണ് ഒമ്പതര പതിനൊന്ന് മണിയൊക്കെ ആവും എന്തെങ്കിലും തിന്നാൻ കിട്ടുമ്പോൾ.
ഒമ്പതര കഴിഞ്ഞിട്ടാണ്. പക്ഷെ
സംക്രാന്തിയല്ലേ, സംക്രാന്തിക്കല്ലേ വെച്ച് കൊടുത്ത് കഴിഞ്ഞിട്ടാണ് തിന്നാൻ.
ഓ അതല്ല രസം. ഇതിൻ്റെയൊക്കെ ഒരു മണം വന്നിട്ട് ഒരു ഇരു ഇവിടെ വെച്ചു കൊടുക്കാൻ
ഇവിടെ എപ്പോഴാണ് വെച്ചെടുക്കണത്?
ഇവിടെ ആവുക വെച്ചുകൊടുക്ക വെച്ചുകൊടുക്ക എടുത്ത് തിന്നാ അത്ര തന്നെ.
പാടില്ല.
അല്ല, അച്ഛനെ വെച്ചെടുക്കുന്നത്.
ആ ആ അത് സമയമുണ്ട്.
അച്ഛന് വെച്ചു, അച്ഛന് വെച്ചു കൊടുക്കണം നമുക്കേ.
അച്ഛൻ്റെ അനിയനെ വെച്ചെടുത്തിട്ട് വെക്കാൻ പറ്റുള്ളൂ.
ആ അച്ഛൻ കുട്ടിയച്ഛൻ മരണപ്പെട്ട കൊല്ലം നേരത്തെ എൻ്റെ പുട്ടുണ്ടാക്കൽ കഴിഞ്ഞു. ഇനി കറിയും കൂടിയായാൽ കഴിക്കാം. നല്ല മഴയാണ് കേട്ടോ. ചില നമുക്ക് പുറത്തടുപ്പിലില്ലേ തീ പിടിപ്പിച്ച് കിട്ടാൻ സുഖാണേ
ആ
ഷൂസ് കഴുകിയിട്ടാന്നറിയോ?
ആ ആ
എന്നിട്ടത് ഉണങ്ങിയിട്ടില്ല അച്ഛാ.
ഉണങ്ങില്ല, മഴയത്ത് ഉണങ്ങാ.
അല്ലേ? നമുക്കില്ലേ പുറത്തടുപ്പിലുണ്ടാക്കുമ്പോൾ വേഗം തീ കത്തുട്ടോ.
അത് ഉണങ്ങിയതല്ല, അത് വെച്ച്
ഉള്ളത്തെ അടുപ്പിനേക്കാളും സുഖമാണ് പുറത്തടുപ്പിലുണ്ടാക്കണത്.
അപ്പൊ ഇത് അയക്കണ്ടേ ഈ പുട്ട്?
എന്തിനാ? അത് ഞാൻ ഇട്ടോളാം, ഞാൻ ഇട്ടോളാം. ഈ ഇപ്പോൾ പഠിക്കുകയാണെങ്കിൽ പോയി പഠിക്ക്
പൊക്കോ പൊക്കോ പൊക്കോ. അനക്ക് വല്ല ഹോംവർക്കോ വല്ലതും ചെയ്യപ്പോ പുട്ടും അടുക്കളയത്തെ കാര്യം നോക്കാൻ വരണ്ടേ?
അല്ലേ?
ചിരട്ടയൊക്കെ ഒഴിവായിക്കോ.
പിന്നെ അതല്ല, ചിരകിയിട്ട് ഒഴിവാക്കിക്കോ പറയുക.
ഏട്ടൻ്റെ
അങ്ങനെ ചിരകിയിട്ട് ചിരട്ടൊന്നും ചിരകി കൂട്ടണ്ടാന്ന്.
മതി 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 അതിനുള്ളത്. ഏട്ടന് ആറ് മാസം വരെ മരുന്ന് കഴിക്കേണ്ടി വരും കേട്ടോ.
ആ
മരുന്ന് കഴിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടന് മഞ്ഞപ്പിത്തല്ലേ, എങ്ങനെ ശരീരത്തിലില്ലേ അണുക്കൾ കയറിയിട്ടുണ്ട് അത്രേ. എങ്ങനെയാണ് എന്നുള്ളത് അറിയില്ല, ഏത് വൈറസ് കയറിയിട്ടുണ്ട് എന്ന് ശരീരത്തിൽ.
അണുക്കളല്ല, എങ്ങനെ ഒരു വൈറസ് കയറി പറ്റിയിട്ടുണ്ട്, അതൊരു മഞ്ഞപ്പിത്തമായിട്ടുണ്ട്.
അപ്പോൾ
മഞ്ഞപ്പിത്തം വന്നു പോയിട്ടുണ്ട്, പക്ഷെ ആ മഞ്ഞപ്പിത്തത്തിൻ്റെ ആ വൈറസ് ഇപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട് കുറേ കുറേ ഭാഗം.
ഓരോ ഭാഗമുണ്ട് അത്ര. അപ്പം അത് എന്താ ആറ് മാസം ഇപ്പോൾ കര ഇപ്പോഴത്തെ പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ കരൾ ചുരുങ്ങിയിരിക്കുക അത്രേ, ചുരുങ്ങുക അത്രേ. അപ്പം അതിന് മരുന്ന് കഴിക്കണം. നിർ ഇനി ആറ് മാസം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇനിയും ടെസ്റ്റുകളുണ്ട് കേട്ടോ. ടെസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോന്ന് ഇതിപ്പം തന്നെ ആയതും കൊണ്ട് അത്ര വലിയ പ്രശ്നമില്ല, മരുന്ന് കഴിച്ചാൽ മാറുമെന്ന് നം പറയുന്ന പറയണു. മാറുമായിരിക്കും, മാറട്ടെ ഭഗവാനെ. എങ് മഞ്ഞപ്പിത്തമൊക്കെ വന്നു കഴിഞ്ഞാൽ അറിയാലോ നമുക്കൊരു ടെൻഷൻ. ഇപ്പോൾ ഡോക്ടർ അങ്ങ് എന്താ ഏട്ടനോട് പറഞ്ഞതല്ലേ പറഞ്ഞ്,
അപ്പോൾ അതന്നെ പറഞ്ഞത്, ലിവർ ചുരുങ്ങുന്നത് നോർമലായി എന്നുണ്ടെങ്കിൽ പിന്നെ മരുന്ന് കഴിക്കണ്ട. അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മാറ്റം തോന്നുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ആറുമാസം കൂടുമ്പോൾ ആറുമാസം കൂടുമ്പോൾ പോവുക, കണ്ടിന്യൂ ആയിട്ട് മരുന്ന് കഴിക്കുക, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. ഇത് തുടക്കമായതുകൊണ്ട് വലിയ പ്രശ്നമില്ല. അതല്ല ഇപ്പോൾ നോക്കിയില്ല എന്നുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു മാരക രോഗത്തേക്ക് പോയായിരുന്നു എന്ന്. അപ്പോൾ അത് പ്രശ്നമില്ല, അപ്പോൾ അത് ഏകദേശം കൺട്രോളിലാണ്. അപ്പോൾ അതാണ് ഡോക്ടർ പറഞ്ഞത് മരുന്ന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു വിട്ടത്. അതാണ്.
എന്താ സത്യം പറയാച്ചല്ലേ സമാധാനം ഇല്ലാത്ത ദിവസങ്ങളായിരുന്നു കേട്ടോ. ഇപ്പോഴും ഇനി ഒരു ആറ് മാസം ഒന്ന് ഒന്ന് ലെവലായി കിട്ടട്ടെ. ഞാൻ നമുക്ക് ഒരു പേടി മനസ്സിക്ക് എത്ര ദിവസമായി എന്നറിയോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു രീതിയിലേ ചിരിച്ച് കളിക്കാനും ഒരു പേടിയാവും എന്തെങ്കിലും ചെയ്യുമ്പോൾ. മരുന്നിനൊക്കെ നല്ല വില എത്ര കേട്ടോ. ഇതിൻ്റെയൊക്കെ മരുന്നിന് പ്രധാനമന്ത്രിയുടെ ആ ഇതിലൊന്നും അത്ര അതിലൊന്നും ഈ മരുന്നില്ല.
അതിലൊന്നുമില്ല.
അപ്പം അത് കാരണം എന്താ ഒരു ടോണിക്കിന് തന്നെ ആയിരത്തി മുന്നൂറ് രൂപയെ അതിൻ്റെ മുകളിൽ വരുന്നുണ്ട്. നമ്മളെപ്പോലുള്ള ഈ സാധാരണക്കാർക്ക് ഒരു ദിവസം
രണ്ടാഴ്ചക്ക് വാങ്ങിയപ്പോൾ ഇതിന് ഒമ്പതിനായിരം രൂപയായി പറഞ്ഞു.
ഒമ്പതിനായിരം ഇന്ന് വാങ്ങിയോ? ആ അപ്പോൾ ഇത്ര ഇത്രയും എന്താ വെച്ചാൽ ഒരു ദിവസം തന്നെ ഏട്ടന് മര്യാദ മരുന്ന് വേണം.
ഇതിന് മുന്നേ വാങ്ങിയിരുന്നത്.
പിന്നെ അവർ പറയണ പോലെ കൺട്രോളിൽ ഭക്ഷണവും കഴിക്കണം. ഇതൊക്കെ നമ്മളെപ്പോലുള്ള ആൾക്കാർക്കാവുമ്പോൾ അറിയാലോ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ. എൻ്റെ അമ്മയെ എനിക്ക് എന്നാലും കുറേ ഒരു ഇത് കേട്ടോ, നമുക്കിങ്ങനെ ടെസ്റ്റ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി. ഞാനൊക്കെ രാത്രിയിൽ
അതാണ് ഈ നേരെ സമയത്ത് ഭക്ഷണം കഴിക്കാതെയൊക്കെ വരുന്ന അസുഖങ്ങൾ വരുന്നുണ്ട്. അതിൻ്റെ അതിൻ്റെയൊക്കെ ഒരു എഫക്റ്റ് തന്നെ.
ഏട്ടനും ഏട്ടനും ഞാനൊക്കെ ആ ഒരു കൂട്ടത്തിൽ പെട്ടതാട്ടോ. നമ്മുടെയൊക്കെ നേരത്തും സമയത്തും ഭക്ഷണം കഴിക്കില്ല, എടുത്തു തരാൻ ആരും ഉണ്ടാവില്ല. അമ്മ രാവിലെ പോയി കഴിഞ്ഞാൽ പിന്നെ
ഇപ്പോൾ ഡോക്ടർ പ്രത്യേകം പറഞ്ഞു, സമയത്ത് കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കുക, അത് വയറ് നിറച്ച് കഴിക്കരുത്, കുറച്ച് ഭക്ഷണം കഴിക്കുക, അത് കൂടുതൽ നേരം, മൂന്ന് നേരം കഴിക്കുന്നത് ആറ് നേരം കഴിക്കുക, വയറ് നിറച്ച് കഴിക്കരുത്.
എല്ലാ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ട്
കിടക്കുന്നതിനേക്കാൾ ഒരു ഒരുപാട് മുന്നേ രാത്രി ഭക്ഷണം കഴിക്കുക.
അച്ഛ നോക്കച്ചാ, നമ്മള് കൊറോണയൊക്കെ ആവണേന് മുമ്പ് വാങ്ങിയ സാനിറ്റൈസർ ഇപ്പോഴുണ്ട്.
ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ കിടക്കരുത്.
അല്ലേ?
എന്റെ കാറ് ഉണ്ടോ? കൈ പഠിച്ച
നമ്മൾ ഒരു ഒരു കാര്യം പറയട്ടെ ഏട്ടാ, ഞങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു ജീവിതമായിരുന്നു കേട്ടോ. പറയാനും പറ്റില്ല ഒരാളോട്. ഇപ്പോഴൊക്കെ പറയുമ്പോൾ അത് നാണക്കേടല്ലേ ഏട്ടാ? ഏ അനുഭവിച്ച് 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 മടുത്ത് എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് നമ്മൾ ജീവിക്കണോ മരിക്കണോ എന്ന് ചിന്തിച്ച ഒരുപാട് സമയമുണ്ട്.
എന്താ ചെയ്യണതല്ലേ, ഓരോരുത്തരുടെ സാഹചര്യങ്ങളാണ്.
പക്ഷെ അമ്മ നല്ല സ്ട്രോങ് ആയതും കൊണ്ട് അമ്മയുടെ എങ്ങനെ പറയുക ഒരു ധൈര്യത്തിൽ ഞങ്ങൾ മൂന്ന് മക്കളും ഇങ്ങനെ ഇതാവണു. ഇപ്പോഴും അമ്മയ്ക്ക് ഞങ്ങൾക്ക് എന്തെങ്കിലും വരിക പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല കേട്ടോ. ഒന്നും വേണ്ട, എൻ്റെ അമ്മ പറയാ എനിക്ക് വീടും വേണ്ട, ഒന്നും എനിക്ക് വേണ്ട, എൻ്റെ മക്കൾക്കൊന്നും ഇല്ലാതിരിക്കട്ടെ. ഇപ്പോൾ നമ്മളെ അമ്മ വിളിക്കുമ്പോൾ അമ്മ പ്രവി എന്തെങ്കിലും പറഞ്ഞോ അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കൊരു പെട്ടെന്നൊരു ടെൻഷൻ കയറുമല്ലോ, എന്താണാവോ എന്താണാവോ. എന്നാലും എന്തോ പറയുക, എവിടെയൊക്കെ ശ്രദ്ധിച്ചാൽ മതിയല്ലോ അല്ലേട്ടാ. ആ
എവിടേക്ക് ശ്രദ്ധിക്കല്ല, മദ്യപിക്കരുത്
എവിടെയൊക്കെ ഒരു ഭാഗ്യം ദൈവം തരുന്നുണ്ട് ചെറുതായിട്ട്.
മദ്യപിക്കരുത് എന്നും ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ ശ്രദ്ധിക്കുക തന്നെ.
ഞാൻ ദിവസം
സമയത്ത് ഭക്ഷണം കഴിക്കുക.
അമ്മ ഈ കുപ്പി അമ്മയ്ക്കില്ലേ മറ്റേ എന്താ പറയാ ആശുപത്രിയിൽ നിന്ന് കിട്ടിയതാ.
ഞാൻ ദിവസം വിളി ആ ഞാൻ ദിവസം വിളിക്കും, ഫോൺ വിളിക്കും, ഏട്ടനെവിടെ? അവിടെ കടയിലടി. ഓ എന്താ ചെയ്യണ്? ഒന്നുമില്ല, അവിടെ നിൽക്കുകയാണ് പറഞ്ഞു.
ആ എണ്ണ ആക്കിയാലോ?
ആ ഏട്ടാ എന്താ കൂട്ടുകൂടണ്ട കേട്ടോ, കൂട്ടുകൂടണ്ടെന്ന് പറയുന്നത് ഈ കാ ഒന്നാമത് ഏട്ടൻ്റെ പണി അങ്ങനെയുള്ള പണിയാണ്, ചായ കച്ചവടമാണ് കേട്ടോ. ഒരുപാട് ഇതില്ല ചെറുതിൽ. അപ്പോൾ ഈ ചായ പാർന്ന് പാർന്നിട്ട് ഈ നൃത്തം തന്നെയല്ലേ അധികം നിൽക്കണ പണിയല്ലേ ഏട്ടാ.
നമ്മൾ കാണിച്ചു തന്നിട്ടില്ല അമ്മ.
വൈകുന്നേരം ആകുമ്പോഴേക്കും
നിൽക്കണ പണിയാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളമടിച്ചു കൊണ്ടൊന്നുമില്ലല്ലോ.
ഏ
നിൽക്കണ പണി പറഞ്ഞെങ്കിൽ വെള്ളമടിച്ചു കൊണ്ടുവന്നുണ്ടോ?
അല്ല വെള്ളം അടിക്കണ്ടെന്ന് ഞാൻ പറയില്ല. അല്ല അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ കാലുവേദന കൈ വേദന എന്ന് പറയുമ്പോൾ ഒന്ന് ചെറുതായിട്ടിങ്ങനെ ഒരിത് ചെയ്യും, ചെയ്യാൻ പാടില്ല പക്ഷെ ഇത് ചെയ്യും. ആ ചിക്കനൊന്ന് ഇളക്ക് സുനിയ, ചെയ്യാൻ പാ എന്തായാലും എല്ലാവരോടും ഞാൻ പറയാം, നമ്മൾ ഈ പെണ്ണുങ്ങൾക്ക് വരുന്നത് ഇപ്പോൾ കള്ളു കുടിച്ചിട്ടല്ലല്ലോ അസുഖങ്ങൾ. ചിലർ പറയും അങ്ങ അമ്മേ അങ്ങനെയെന്ന് പറയും. എത്ര ആൾക്കാരിപ്പോൾ അങ്ങനെയുള്ള സൂക്കേടുമായിട്ട് പെണ്ണുങ്ങളുണ്ട് അല്ലേ.
അതൊന്നും ഇതിന് ന്യായമല്ല.
എനിക്ക് നെഞ്ചുവേദന വന്നത് നോക്കിയിട്ടാ ഒരു
ആരോഗ്യത്തിന് ഹാനികരം ഹാനികരം എന്ന് പറയുന്നത് തമാശക്കല്ലേ, അത് ഹാനികരമായിട്ടാണ്.
അല്ല എനിക്കില്ലേ ഈ പ്രായത്തിൽ എനിക്ക് നെഞ്ചു നെഞ്ചുവേദന വന്നു.
അമ്മ അമ്മ ഒരാളില്ലേ ചിക്കൻ മീനും ഒന്നും കഴിക്കില്ല അത്രേ, വെജിറ്റബിളും ഒന്നും ഈ തുടക്കത്തിൽ കഴിക്കില്ല അത്രേ.
ഉം. ഉം. ഉം.
അയാൾക്കില്ലേ ക്യാൻസർ വന്നത്രേ.
കോഴിക്കറി കോഴിക്കറി റെഡി അറിയാം,
കോഴിക്കറിയായി, പുട്ടുമായി. ഇനി കഴുകാനും ഇഷ്ടം പോലെ.
കഴിക്കാനുമായി.
കഴിക്കൽ കഴിഞ്ഞിട്ട് എല്ലാവർക്കും കൂടെ കഴുകാം. മൈലാഞ്ചി ഇടണം കേട്ടോ, ലാസ്റ്റേ ഉള്ളൂ മൈലാഞ്ചി ഇടുക.
ഉം.
തോന്നിയിടും, തോന്നിയിടില്ല. അല്ലെങ്കിൽ ഞാൻ നാളെ അരയ്ക്കണ മൈലാഞ്ചി ഇവിടെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ കെച്ചുവിനെ ആരെങ്കിലും പറഞ്ഞു വിട്ടിട്ട് എടുത്തിട്ട് വരണം അല്ലേ. ഇന്നെന്താണെന്നറിയോ, മുളക് മുളകും പൊടി മല്ലിപ്പൊടി ഇട്ടിട്ട് തേങ്ങ അരച്ച് പച്ചക്ക് അരച്ച ഇതാണ് കേട്ടോ.
കറിയായി.
തേങ്ങ അരച്ച് വെച്ച് നല്ല നെയ്പ്പ് നോക്കിയൊക്കെ
ഉം.
പിന്നെ അമ്മ നാടൻ കോഴിയമ്മ നല്ല സ്നേഹിക്കുന്നു.
ഉം.
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നല്ല ടേസ്റ്റ് കേട്ടോ.
നിങ്ങളുടെ അവിടെ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ ലേട്ടാ?
ഓരോ ഭാഗത്തേക്ക് സംക്രാന്തിക്ക് സംക്രാന്തിക്കൊക്കെ മാറ്റമുണ്ടാവും. നമ്മുടെ ഇവിടുത്തെ പോലെ ഒന്നല്ല എല്ലായിടത്തും. നമുക്കാണ് ഈ ചേട്ടക്കളയിലും കാര്യങ്ങളൊക്കെ പാലക്കാട്ടുകാർ വീഡിയോയിലെ കണ്ടിട്ടില്ലേ?
ചേട്ടേക്കൾ അത് വയസ്സായ ആൾക്കാർക്ക് അധികം ചെയ്യാലേ.
ഉം. നമ്മുടെ ഇവിടെ തന്നെ പോയി പള്ളി വെച്ചു കൊടുക്കലും നേദിക്കലും ചേട്ടക്കളയിലും
എൻ്റെ
നമ്മുടെ അവിടെ വെച്ച് കൊടുക്കുക അച്ഛനാണ്. ഇത് വേറെ കാര്യമാണ്. അച്ഛനാ വെച്ച് കൊടുക്കാറുണ്ടെങ്കിലും
ഇതൊക്കെ ഇവിടെ തന്നെ അറിയാം. നമ്മളെ വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല, വീഡിയോയിൽ കാണിക്കാൻ കൃത്യമായിട്ട് കാണിക്കാൻ പറ്റിയില്ല. അറിയാം ചേട്ടക്കളയിലും ഇതൊക്കെ
അതിനെ പറ്റിയിട്ട് അറിയുന്ന ആൾക്കാർ വേണ്ടേ?
ഇത് നാടൻ കോഴിയമ്മ.
അറിയില്ല. അതാണ്
യെസ്. പിന്നെ
അമ്മൂന് നാടൻ കോഴിയാണ് പറഞ്ഞപ്പോൾ എന്താ അമ്മു?
എന്തേ
നാടൻ കോഴി ഇഷ്ടല്ല,
ഇഷ്ടമല്ലാന്ന്.
എന്താ വെളിച്ചെണ്ണയിൽ ചെറു ഉള്ളി മൂപ്പിച്ചിട്ടേ
ഇഷ്ടല്ല പറഞ്ഞാൽ അത് ടേസ്റ്റല്ല. എന്തൊരു
ഉം.
അതും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ കറിയായി. പിന്നെ പുട്ടെടുക്കുക, കറി ഒഴിക്കുക, പെനയ്ക്കുക, കഴിക്കുക.
എനിക്ക് കറിയിൽ ഈ ഉള്ളി ഇഷ്ടല്ല.
പുറ
അതൊരു ജാതിയില്ല ഉള്ളി എടുക്കുമ്പോ.
ഉം.
അതിലേക്ക് കടിക്കണ്ട, ആ ഉള്ളി മാറ്റി വെച്ചാൽ മതി തെരഞ്ഞിട്ടില്ലേട്ടാ.
അതെ,
അപ്പോഴേക്കും പിന്നെ ഒരു മണിക്കൂർ എടുക്കും.
ആ പുട്ടിന് കുറച്ച് ചാറ് വേണ്ടേ?
ചട്ടിയും പാത്രം.
അപ്പോൾ
പുട്ടിന് ചാറ് വേണം.
അപ്പോഴേ നമ്മൾ കഴിക്കട്ടെ കേട്ടോ.
അമ്മ
പുറത്ത് നല്ല ഗംഭീര മഴയാണ്. നാളെ കർക്ക എന്താ കള്ളക്കർക്കടകോ എന്താട്ടാ പറയുക,
വെള്ളം താളിച്ചു.
ഇങ്ങനെയല്ല മഴ, കുഴപ്പമൊന്നുമില്ല, നല്ല മഴയുണ്ട്.
എന്തോ പറയില്ലേ, എന്തോ ഒരു കർ
എനിക്കിതാ ഈ ഗെയിമിൽ
അപ്പോൾ നാളെ കർക്കിടക മാസം ഒന്നാം തീയതി രാമായണ മാസം അല്ലേ, പുണ്യമാസം നമ്മുടെ. അപ്പോൾ നാളെ നല്ല എന്താ അപ്പുറം അപ്പുറം നിന്നൊക്കെ അങ്ങനെ നല്ല മണമൊക്കെ വരുമ്പോൾ വാസനയൊക്കെ വരുമ്പോൾ മക്കൾക്കേ ഒരു കൊതി വരുമല്ലോ കഴിക്കണം എന്നുള്ളത് ലേട്ടാ.
ഉം.
ആ അങ്ങനെ കൊതിയൊന്നും വരണ്ട. നാളെ ഞങ്ങൾ കഴിക്കട്ടെ. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട്.
നല്ല കാണാൻ.
ടാറ്റാ.